CPM എന്നുള്ള സംഘടനയിൽ നിന്ന് കാലങ്ങളായി താനാളൂരിൽ CPM-നെ നിർത്തിയത്, ഭരണത്തിലെത്തിച്ചത്, അത് തുടർച്ചയ്ക്ക് കാരണമായ ഞാൻ ഈ അവസാന സമയത്ത് പാർട്ടിയിലെ പല ആളുകളിൽ നിന്നും നിഷിദ്ധമായ പ്രയാസങ്ങൾ, വേദനിപ്പിക്കുന്ന പ്രയാസങ്ങൾ എനിക്ക് നേരിടുകയാണ്. മത്സരരംഗത്ത് ഞാൻ ഉണ്ടാവില്ല എന്ന് ഞാൻ അങ്ങോട്ട് പറഞ്ഞതാണെങ്കിലും കുറച്ച് ആളുകൾ എന്നെ ഒറ്റതിരിഞ്ഞ് ആക്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിലെന്നെ വല്ലാതെ പ്രയാസപ്പെടുത്തുകയാണ്. അതുകൊണ്ട് അതിനൊരു പരിഹാരം വേണം എന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, അതുകൊണ്ട് രാഷ്ട്രീയം അവസാനിപ്പിക്കണ്ട, മേച്ചിൽ പുറങ്ങൾ ഉണ്ടല്ലോ, ഉള്ളത് തേടി പോകണം, അതാണ് യുക്തി. അങ്ങനെ അവരോട് പ്രതികാരം ചെയ്യാണ് വേണ്ടത്. എന്നെ അങ്ങനെ തന്നെ വിളിക്കുക, അനുജനെ പോലെയാണ്. വേദനിപ്പിച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങൾക്കൊക്കെ പ്രയാസമുണ്ട്. അതുകൊണ്ട് റസാക്കിന് വേദന ഉണ്ടാകുന്ന വിഷയങ്ങൾക്ക് പരിഹാരം കാണാൻ ഏത് മാർഗം റസാക്ക് പറയുകയാണെങ്കിലും അതിലേക്ക് മുന്നിട്ടിറങ്ങാൻ തയ്യാറാണെന്ന് പറഞ്ഞു. അങ്ങനെയാണ് റസാക്കിൻ്റെ സഹോദരൻ ഒരു കാര്യം ചെയ്യാം, നമുക്ക് UDF ചേർന്നാലോ എന്ന് പറഞ്ഞപ്പോൾ റസാക്ക് അതിന് സമ്മതം തന്നു. അപ്പോൾ മാന്യമായി അവർ സ്വീകരിക്കുന്നുണ്ടെങ്കിൽ എന്തുകൊണ്ട് ചേർന്നുകൂടാ? ഞാൻ ലീഗുകാരനായിരുന്നല്ലോ, ഞാൻ ലീഗിൽ നിന്നാണ് അങ്ങോട്ട് വന്നത്, അതുകൊണ്ട് എനിക്ക് തിരിച്ച് ലീഗിൽ പോകുന്നതിന് എനിക്ക് എന്താ തടസ്സം? ഞാൻ എൻ്റെ പശ്ചാത്തലം അത് തന്നെയാണ്. ഞാൻ 987 മുസ്ലിം ലീഗിൻ്റെ ഇന്നത്തെ 6-ാം വാർഡായ അന്നത്തെ 2-ാം വാർഡിൻ്റെ യൂത്ത് ലീഗ് സെക്രട്ടറിയൊക്കെ ആയിരുന്നു. ആ ലീഗിൽ നിന്ന് പുറത്ത് വന്ന് വിദേശത്ത് പോയതാണ്, വേറെ രാഷ്ട്രീയ പാർട്ടിയിലും ബോധിച്ചില്ല. അപ്പോൾ ലീഗിൽ നിന്ന് വന്ന ആൾ ലീഗിൽ തന്നെ പോയിന്നേ ഉള്ളൂ. അതുപോലെ റസാഖ് എന്നോട് പറഞ്ഞത്, ഞാനൊരു ലീഗുകാരനായിരുന്നു, അതുകൊണ്ട് തിരിച്ചെനിക്ക് ലീഗ് പോകുന്നതിന് ഒരു തടസ്സവുമില്ല, മാന്യമായ ഒരു സ്വീകരണം കിട്ടുകയാണെങ്കിൽ പോകാമെന്ന്. അപ്പോൾ തങ്ങളോട് ചോദിച്ചപ്പോൾ തങ്ങൾ പറഞ്ഞു, അർഹിക്കുന്ന പ്രാധാന്യത്തോടെ പരിഗണിച്ചുകൊണ്ട് തന്നെ സ്വീകരിക്കാൻ ഒരുക്കുകയാണെന്ന് തങ്ങൾ പറഞ്ഞു. അങ്ങനെയാണ് ചർച്ച ഉണ്ടായത്. ആ ചർച്ചൻ്റെ തുടർ ചർച്ചയാണ് മുസ്ലിം ലീഗിൻ്റെ പ്രധാന ഭാരവാഹികളുമായി തിരൂരിൽ വെച്ച് ഒരു 4 മണിക്ക് മീറ്റിംഗ് സംഘടിപ്പിച്ചത്. ആ മീറ്റിങ്ങിന് ഞങ്ങളെല്ലാവരും എത്തി, മുസ്ലിം ലീഗിൻ്റെ നേതാക്കളും എത്തി, 10-ലധികം നേതാക്കളും എത്തി. റസാഖ് അപ്പെത്തിയില്ല, എന്തോ സമ്മർദ്ദങ്ങളെ കാരണം. പക്ഷേ നിർബന്ധിച്ച് ഞങ്ങൾ വിളിച്ചപ്പോൾ എത്തി. എത്തിയിട്ട് പറഞ്ഞു, എൻ്റെ പൊതുജീവിതം അവസാനിപ്പിക്കുകയാണ്, ഇനി ഞാൻ ഇടതുപക്ഷത്തോടൊപ്പമില്ല, വലതുപക്ഷത്തോടൊപ്പമില്ല, ഞാനിനി വിശ്രമിക്കുകയാണ്, എനിക്ക് ശാരീരികമായ അസ്വസ്ഥതകളുണ്ട് എന്ന് പറഞ്ഞു. ആ തീരുമാനം പിറ്റേ ദിവസം ആ നേരമായപ്പോഴേക്ക് റസാഖ് മാറ്റി.
ഇത് ഈ അവസാന ഘട്ടത്തിൽ നടന്ന ചർച്ചയിലാണ് ഈ തീരുമാനം മാറ്റിയത്.
അതെ അതെ,
അതിനു മുമ്പ് നടന്ന ചർച്ചകളിലൊക്കെ പൂർണ്ണമായിട്ടും പാർട്ടി
അല്ല, അതിനും ഈ ഒറ്റ ചർച്ചയെ നടന്നിട്ടുള്ളൂ. മണിക്കൂറുകളോളം റസാഖുമായി ഞങ്ങൾ സംസാരിച്ചു, ഞങ്ങൾ 4 പേര്.
ഒക്കെ പൂർണ്ണമായും.
അങ്ങനെ പുറത്തിറങ്ങി ലീഗ് നേതൃത്വമായി സംസാരിക്കാൻ വേണ്ടി പുറത്തിറങ്ങിയ ഞാൻ തിരിച്ചു വന്നിട്ട് റസാഖെ വാക്ക് മാറ്റലുണ്ടാകില്ലല്ലോ എന്ന് ചോദിച്ചു, ഉറപ്പ് വരുത്തി. അങ്ങനൊന്നും ഉണ്ടാകില്ല എന്ന് ഇവരെ പറഞ്ഞിട്ടാണ് പിന്നെ ചർച്ചയ്ക്ക് വേണ്ടി പോയത്.
അപ്പോൾ ആ ചർച്ചയിലാണ്.
ആ ചർച്ചയിലേക്ക് എത്താൻ വൈകി. ചർച്ചയിൽ വന്നിട്ട് പറഞ്ഞു, എനിക്ക് ചില സമ്മർദ്ദങ്ങളുണ്ട്, പ്രയാസങ്ങളുണ്ട്, അതുകൊണ്ട് ഞാൻ എൻ്റെ രാഷ്ട്രീയം പൊതുപ്രവർത്തനം അവസാനിപ്പിക്കുകയാണ്, ഞാനൊരു മുന്നണിയിലേക്കില്ല. അത് മാത്രമല്ല, പ്രത്യേകമായിട്ടൊരു കാര്യം പറഞ്ഞു, എൻ്റെ മരുമകളാണ് 17-ാം വാർഡിലെ സ്ഥാനാർത്ഥി, അതിനെ ഞാൻ പിൻവലിപ്പിക്കാൻ തയ്യാറാണ്. അതല്ല UDF മരുമകളെ പിന്തുണയ്ക്കുകയാണെങ്കിൽ എനിക്ക് സമ്മതമാണെന്ന് റസാക്ക് ഈ 10-ലധികം വരുന്ന മുസ്ലിം ലീഗ് നേതാക്കളുടെ മുന്നിൽ വെച്ച് പറഞ്ഞു.
അതൊരു വലിയ വഞ്ചനയാണ് പിന്നീട് പിറ്റേ ദിവസത്തെ റസാഖിൻ്റെ പ്രതികരണത്തിലൂടെ കണ്ടത്. അതിൽ പ്രതിഷേധിച്ചാണ് ഞങ്ങൾ ഇവർക്ക് കൊടുത്ത വാക്ക്, ഞങ്ങൾക്ക് ഞങ്ങളുടെ നാട്ടിൽ ജീവിക്കണ്ടേ, ഈ മാന്യരായ ഈ നേതൃത്വത്തോട് ഞങ്ങൾ പറഞ്ഞ വാക്കിൽ നിന്ന് ഞങ്ങൾ പിന്നെ എന്തിനു പറ്റും? ആ പ്രതിഷേധമാണ് ഒരു പ്രധാന കാരണം ഇപ്പം ഞങ്ങൾ മുസ്ലിം ലീഗ് ചേരാനുണ്ടായ പ്രധാന കാരണം.
അദ്ദേഹത്തിൻ്റെ പ്രശ്ന പരിഹാരത്തിന് വേണ്ടി ഒപ്പം നിന്ന സഹോദരൻ ഉൾപ്പെടെയുള്ളവരെ അദ്ദേഹം ശരിക്കും വഞ്ചിക്കുകയാണ് ചെയ്യുന്നത് അല്ലേ?
ചതിച്ചു. തീർച്ചയായിട്ടും ഇത് എവിടെയും പറയാനും ആരുടെ മുന്നിൽ തുറന്നു പറയാനും ഒക്കെ തയ്യാറാണ്.
പക്ഷെ എല്ലാ നിലക്കും അവൻ UDF മുസ്ലിം ലീഗിലേക്ക് ചേരാൻ തന്നെ തീരുമാനിച്ചിട്ടുള്ളത്.
തീരുമാനിച്ചിരുന്നു. തീരുമാനിച്ച് ദൂതനായിട്ട് എന്നെയാണ് അയച്ചത്. അതിനിവർ സാക്ഷികളാണ്. പിന്നെ എന്താ സംഭവിച്ചെന്നുള്ളത് അറിയില്ല.
പിന്നെ പാർട്ടി തലത്തിലുള്ള
സമ്മർദ്ദങ്ങളായിരിക്കാം, ഭീഷണികളെന്ന് പറഞ്ഞില്ല, പക്ഷെ അതും ഉണ്ടാകാം. CPM അല്ലേ സംഘടന.
നിങ്ങൾ മുസ്ലിം ലീഗിനൊപ്പം ചേർന്ന്.
ചേർന്ന് ഇന്ന് മുതൽ മുസ്ലിം ലീഗിനൊപ്പം ചേർന്ന് പ്രവർത്തിക്കാൻ തീരുമാനിച്ചു. മാത്രമല്ല, താനൂർ പഞ്ചായത്തിലെ ഇടത് ഭരണം അവസാനിപ്പിക്കാനുള്ള തീവ്ര ശ്രമത്തിലായിരിക്കും ഇനിയുള്ള ദിവസങ്ങൾ.